റോബോട്ടുകൾ മനുഷ്യരെക്കാൾ മിടുക്കരായാൽ എന്താ സംഭവിക്കുക? ഗുണകരമായ ഒട്ടേറെ വലിയ മാറ്റങ്ങൾക്ക് അത് ചിലപ്പോൾ കാരണമാകാം. അതേപോലെ മനുഷ്യനെ തന്നെ ഇല്ലാതാക്കാനും ഇതിടയാക്കിയേക്കും. റോബോട്ടുകൾ ശക്തരാകുന്നത് മനുഷ്യരെ പോലെ പെരുമാറിയാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് പല തിരക്കഥാകൃത്തുക്കളുടെയും സംവിധായകരുടെയും ഒക്കെ മനസ്സിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ള ആശയങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെട്ട സിനിമകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. തമിഴിൽ പുറത്തിറങ്ങിയ എന്തിനായിരിക്കാം ഒരുപക്ഷെ അത്തരം സിനിമകളിൽ നമുക്ക് കൂടുതൽ പരിചയമുള്ളത്. എന്നാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സിനിമകൾക്കപ്പുറം യാഥാർത്ഥ്യമാകുമ്പോൾ സമീപഭാവിയിൽ റോബോട്ടുകൾ മനുഷ്യരാശിക്ക് ഭീഷണിയാകാൻ പോകുമോ എന്ന സംശയം വർദ്ധിക്കുകയാണ്. ഇലക്ട്രിക് വാഹന നിർമ്മാണ രംഗത്തെ വമ്പനായ ടെസ്ലയുടെ ഫാക്ടറിയിൽ രജനീകാന്ത് ചിത്രം എന്തിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. സാങ്കേതിക തകരാറിനെ തുടർന്ന് ആക്രമണകാരിയായ റോബോട്ട് എഞ്ചിനീയറെ ആക്രമിച്ചതാണ് സംഭവം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന സംഭവം ഇഞ്ചുറി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഇപ്പോഴാണ് പുറലോകം അറിഞ്ഞതെന്ന് മാത്രം. ടെസ്ലയുടെ ഫാക്ടറിയിൽ തകരാറിലായ റോബോട്ടിന്റെ ആക്രമണത്തിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്കായിരുന്നു പരിക്കേറ്റത്. ടെക്സസിലെ ഓസ്റ്റിനിലുള്ള ടെസ്ലയുടെ ഗിഗ ടെക്സാസ് ഫാക്ടറിയിലാണ് കാറിന്റെ ഭാഗങ്ങൾ നീക്കാൻ രൂപകൽപ്പന ചെയ്ത റോബോട്ട് ജീവനക്കാരനെ ആക്രമിച്ചത്. എഞ്ചിനീയറെ ഞെരിക്കുകയും പുറത്ത് ലോഹനഖങ്ങൾ ആഴ്ത്തുകയും ചെയ്തെന്നാണ് റിപ്പോർട്ട്. റോബോട്ടുകളെ നിയന്ത്രിക്കുന്ന സോഫ്റ്റ്വെയർ പ്രോഗ്രാമിംഗ് ജോലികളിലായിരുന്നു ജീവനക്കാരൻ. അറ്റകുറ്റപ്പണികൾക്കായി രണ്ട് റോബോട്ടുകൾ പ്രവർത്തനരഹിതമാക്കിയപ്പോൾ മൂന്നാമത്തേത് അബദ്ധത്തിൽ പ്രവർത്തനക്ഷമമായതോടെയാണ് അപകടമുണ്ടായത്. സഹപ്രവർത്തകരുടെ സംയോജിതമായ ഇടപെടലിൽ എഞ്ചിനീയർ രക്ഷപ്പെടുകയും ചെയ്തു. മറ്റൊരു സഹപ്രവർത്തകൻ എമർജൻസി സ്റ്റോപ്പ് ബട്ടൺ അമർത്തിയതുകൊണ്ടാണ് എഞ്ചിനീയറെ റോബോട്ടിന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കാനും സാധിച്ചത്. എന്നാൽ സംഭവത്തിൽ ടെസ്ല ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. മാത്രമല്ല, ഈ ഫാക്ടറിയിൽ ജീവനക്കാർക്ക് അപകടങ്ങളിൽ പരിക്കേൽക്കുന്നത് പതിവ് സംഭവമാണ് എന്ന വിമർശനം ഉയരുന്നുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം ഇരുപത്തിയൊന്ന് ജീവനക്കാർക്കാണ് വിവിധ അപകടങ്ങളിൽ പരിക്കേറ്റത്. ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ ടെസ്ല വീഴ്ച വരുത്തുന്നുണ്ടെന്ന വിമർശനം പലപ്പോഴായിട്ട് ഉയർന്നിട്ടുമുണ്ട്. അതേസമയം റോബോട്ടുകളെ ഉപയോഗിക്കുന്ന ഫാക്ടറികളിൽ നിന്ന് ഇത്തരത്തിൽ അപകടങ്ങളെക്കുറിച്ച് പുറത്തു വരുന്ന ആദ്യത്തെ റിപ്പോർട്ടല്ല ഇതെന്നതാണ് ശ്രദ്ധേയമായ വസ്തുത. ഈ വർഷം നവംബറിൽ ദക്ഷിണ കൊറിയയിൽ സമാനമായ രീതിയിലുണ്ടായ അപകടത്തിൽ പാക്കിംഗ് തൊഴിലാളിയെ റോബോട്ട് ഞെരിച്ചു കൊന്നിരുന്നു. റോബോട്ട് കമ്പനിയിലെ ജോലിക്കാരനായ നാൽപ്പതുകാരനെയാണ് ഞെരിച്ചു കൊലപ്പെടുത്തിയത്. ദക്ഷിണ കൊറിയയിലെ ജിയോങ്സാങ് പ്രവിശ്യയിൽ പച്ചക്കറികൾ വേർതിരിച്ച് പാക്ക് ചെയ്യുന്ന റോബോട്ടുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കാനും തകരാറുകൾ പരിഹരിക്കാനുമായി എത്തിയ തൊഴിലാളിയായിരുന്നു റോബോട്ട് കൊലപ്പെടുത്തിയത്. മുൻപ് ഈ സെൻസറിന് തകരാറുണ്ടെന്ന് പരാതി ലഭിച്ചതിന് പിന്നാലെയായിരുന്നു ജീവനക്കാരൻ ഇവിടെ എത്തിയത്. ബെൽ പൈപ്പറുകൾ അടുക്കിയ ബോക്സുകൾ ഉയർത്തി പലകകളിൽ വെച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു സംഭവമുണ്ടായത്. യന്ത്രങ്ങളുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതിനിടയിലാണ് പച്ചക്കറിയാണെന്ന് തെറ്റിദ്ധരിച്ച് റോബോട്ട് ജോലിക്കാരനെ ഉയർത്തിയെടുത്ത് ഞെരിച്ചു കളഞ്ഞത്. രണ്ട് ദിവസം മുൻപ് ഈ സെൻസറിന് തകരാറുണ്ടെന്ന പരാതി ലഭിച്ചതിന് പിന്നാലെയായിരുന്നു റോബോട്ട് ജീവനക്കാരൻ ഇവിടെ എത്തിയത്. ഇയാളെ റോബോട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, മാർച്ചിൽ കൊറിയയിൽ ഒരു ഓട്ടോമൊബൈൽ നിർമ്മാണശാലയിലെ റോബോട്ടിലകപ്പെട്ട അൻപത് വയസ്സുകാരന് ഗുരുതര പരിക്കേറ്റിരുന്നു. റഷ്യയിൽ ചെസ് കളിക്കുന്ന ഒരു റോബോട്ട് കുട്ടി കളിച്ചിരുന്ന കുട്ടിയുടെ വിരൽ ഒടിക്കുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. വാണിജ്യാടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്ന റോബോട്ടുകളുടെ പ്രവർത്തനം തകരാറിലാവുമ്പോഴാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നത്. മോസ്കോ ഓപ്പണിൽ പങ്കെടുത്ത ഏഴ് വയസ്സുകാരന്റെ വിരലായിരുന്നു റഷ്യയിൽ റോബോട്ട് അന്ന് ഓടിച്ചത്. മോസ്കോ ഓപ്പണിനിടെ അമിത വേഗത്തിലുള്ള ചില നീക്കങ്ങൾ കാരണമുണ്ടായ ആശയക്കുഴപ്പത്തെ തുടർന്നാണ് റോബോട്ട് കുട്ടിയുടെ വിരൽ പിടികൂടിയതെന്നായിരുന്നു റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇങ്ങനെ റോബോട്ട് മൂലം മനുഷ്യനും അപകടമുണ്ടായ നിരവധി സംഭവങ്ങൾ ലോകത്തിന്റെ മറ്റ് പലയിടങ്ങളിലും ഇതിനകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ടെർമിനേറ്റർ, മെട്രോപോളിസ്, എന്തിരൻ തുടങ്ങിയ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ മാത്രം കണ്ടുവന്നിരുന്ന ഒരു റോബോട്ടിക് യുഗത്തിന്റെ തുടക്കത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സങ്കീർണമായ പല മേഖലകളിലും ഉപയോഗപ്പെടുത്താവുന്ന റോബോട്ടുകൾ തുറക്കുന്നത് സാധ്യതകളുടെയും പുരോഗതിയുടെയും വാതിലുകളാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഇവയുടെ നിർമ്മാണവും പിന്നീട് നിയമപരമായ വെല്ലുവിളികൾ ഉയർത്തിയേക്കാം. സ്വയം തീരുമാനമെടുക്കാൻ കെൽപ്പുള്ള റോബോട്ടുകൾ പുറത്തിറങ്ങിയാൽ മനുഷ്യർക്ക് ഭീഷണിയാകുമെന്ന ഭീതിയും നിലനിൽക്കുന്നുണ്ട്.